മിഡ് ലെവൽ സർവ്വീസ് പ്രൊവൈഡേഴ്സ് അസോസിയേഷൻ പ്രഥമ kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് വ്യാപാര ഭവൻ ഹാളിൽ നടന്നു. പരിപാടി ചീഫ് അഡ്വൈസർ എ പി പ്രബിൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by.
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡേഴ്സ് ഉദ്യോഗസ്ഥ കൂട്ടായ്മയായ All Kerala M L S P Association പ്രഥമ kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചു. പരിപാടി ചീഫ് അഡ്വൈസർ എ പി പ്രബിൻ ഉദ്ഘാടനം ചെയ്തു.
സാധാരണയായിട്ട് അവിടുത്തെ ജനങ്ങളെ ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പലപ്പോഴും പറയും, അത് ആ കുത്തിവയ്പ്പിനായിട്ട് മാത്രമാണ് അവിടെ തുറക്കാറുണ്ടായിരുന്നുള്ളൂ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മുടെ ഈ പോസ്റ്റ് വന്നപ്പോൾ ഒരുപാട് കൂട്ടം ആൾക്കാർ, അത് നിങ്ങൾക്കറിയാം ആരാന്നുള്ളതും ഏതൊക്കെ സംഘടന മുഖേനയാണ് അതിന് എതിർപ്പുകൾ വന്നെന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അങ്ങനെ എതിർപ്പുകൾ വന്ന് നമ്മൾ ആദ്യം ചെന്നപ്പെട്ടത് എഫ് എസ് ഐകളാണ്, ഫാമിലി ഹെൽത്ത് സെന്ററുകൾ. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ആദ്യം ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മൂന്ന് മാസം ആറ് മാസം ട്രെയിനിങ് അവർ ആദ്യം പറഞ്ഞു. ആ ട്രെയിനിങ് കഴിഞ്ഞാൽ നിങ്ങളെ സബ് സെന്ററിലേക്ക് വിടുമെന്ന് പറഞ്ഞിട്ടായിരുന്നു.
ജില്ലാ പ്രസിഡന്റ് എം ജെ സീനിയ അധ്യക്ഷയായി. I N T U C അംഗം C O Saji, B M S അംഗം K V Babu, state treasurer Praise Mathews, state general secretary M Ajith, state vice president R Thibadas, K S Vineeth, V Soumya, Smitha P Isaac തുടങ്ങിയവർ സംസാരിച്ചു. എ വി കീർത്തി സ്വാഗതവും ശ്വേതാ സുകുമാരൻ നന്ദിയും പറഞ്ഞു. എല്ലാ മാസവും ശമ്പളം കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ട നടപടികൾ ഉണ്ടാകണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളായി എം ജെ സിനിയയെ പ്രസിഡന്റായും എം രാഖിയെ വൈസ് പ്രസിഡന്റായും എ വി കീർത്തിയെ ജനറൽ സെക്രട്ടറിയായും ജോയിന്റ് സെക്രട്ടറിമാരായി ശ്വേതാ സുകുമാരനെയും അശ്വതി പാണത്തൂരിനെയും ട്രഷററായി സ്മിത പി ഐസക്കിനെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.